Hi, I'm Marsh. This is the Keytalk program, and this is where fluent English is guaranteed. If you want to master the language fast, you are in the right place. Welcome back to the Keytalk program. Let's talk about the health and body. ആരോഗ്യവും ശരീരവും. ടുഡേ, ഇന്ന്, I had, എനിക്കുണ്ടായിരുന്നു, സ്റ്റൊമക്കേക്ക് ആൻഡ്, വയറുവേദനയും, ഹെഡേക്ക് ആൻഡ്, തലവേദനയും, ഹാഡ്, ഉണ്ടായിരുന്നു, ടു ഗെറ്റ് അപ്പ്, എഴുന്നേൽക്കാൻ, ഈവൻ, പോലും, കുഡിന്റ്, കഴിഞ്ഞില്ല, തിങ്കിങ്, ചിന്തിച്ചുകൊണ്ട്, ഐ, ഞാൻ, the doctor, ഡോക്ടറെ, കോൾഡ്, വിളിച്ചു, ആൻ, ഒരു, അപ്പോയിൻമെൻറ്റ്, അപ്പോയിൻമെൻറ്റ്, ടുക്ക്, എടുത്തു, the nurse, nurse, me, എന്നെ, എക്സാമിൻഡ്, പരിശോധിച്ചു, ആൻഡ് then, എന്നിട്ട്, ടു റെസ്റ്റ്, വിശ്രമിക്കാൻ, സജസ്റ്റഡ്, നിർദ്ദേശിച്ചു, ദേ, അവർ, മീ, എനിക്ക്, സം, ചില, പിൽസ് ആൻഡ്, ഗുളികകളും, മെഡിസിൻസ് ആൻഡ്, മരുന്നുകളും, ഗേവ്, തന്നു, ഓപ്പറേഷൻസ്, ഓപ്പറേഷനുകൾ, വിത്തൗട്ട്, ഇല്ലാതെ, ക്വിക്ലി, വേഗം, റിക്കവറി, സുഖം, ടു ഗെറ്റ്, പ്രാപിക്കാൻ, ഷീ, അവൾ, റിയലൈസ്ഡ്, മനസ്സിലാക്കി, ഐ, ഞാൻ, വാണ്ടഡ്, ആഗ്രഹിച്ചു, ഓൾ ഡേ, എല്ലാ ദിവസവും, ഐ, ഞാൻ, my body, എന്റെ ശരീരം, will clean, വൃത്തിയാക്കും, ടീത്ത്, പല്ലുകൾ, ടു ബ്രഷ്, തേക്കാൻ, ടൂത്ത് ബ്രഷ് ആൻഡ്, ടൂത്ത് ബ്രഷും, ടൂത്ത് പേസ്റ്റ് ആൻഡ്, ടൂത്ത് പേസ്റ്റും, will use, ഉപയോഗിക്കും, ഹെൽത്ത്, ആരോഗ്യം, വെരി, വളരെ, is important, പ്രധാനമാണ്, ഐ, ഞാൻ, നൗ, ഇപ്പോൾ, I am strong, ശക്തനാണ്.